കാര്യത്തിൽ തന്നെയാണ്.
സ്വർണം സ്വർണം.
അതല്ലാതെ വേറെ ഞാൻ അതുവരെ കഴിച്ചില്ല.
ഞങ്ങൾ ഞാൻ ഓളെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ്.
ശേഷം 7-8 കൊല്ലം.
ആ ആ ആ പ്രശ്നം, ആ പ്രശ്നമല്ല, ആ പ്രശ്നമല്ല, അവിടെ നോട്ടെ.
ആദ്യം അനക്ക് തന്റെ പൊട്ടത്തിയെ.
നമ്മക്കിനെ അങ്ങനെ അഹങ്കാരമൊന്നുമില്ല.
തിന്നാ നേരം വേണ്ടേ? ഇഷ്ടാണ്.
Happy birthday.
നിങ്ങൾ ഇച്ഛാ ശരിക്കും തരേണ്ടത്.
ആ.
ഇന്റെ ഒരു
ഹായ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത് നമ്മൾ അങ്ങാടിയിലാട്ടോ. അങ്ങാടിയിൽ പറഞ്ഞാൽ ഞാനൊരു ഒഴിഞ്ഞ് പോയിങ്ങാണ്ട് നമ്മളൊരു ഒഴിഞ്ഞ സ്ഥലത്ത് നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അതായത് ഇന്ന് നമ്മളെ കുഞ്ഞോളെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാൽ രാവിലെയൊക്കെ ഞാൻ അങ്ങനെ ആ ഒന്നും വേണ്ട, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഹറാമാണ്, മറ്റാണ്, അതിനൊന്നും നേരമില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറി കളിക്കുകയാണ്. പിന്നെ ഇതുവരെ ഓളെ ബർത്ത്ഡേ നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പോൾ മൂന്നാല് രണ്ട് മൂന്ന് ബർത്ത്ഡേ കഴിഞ്ഞതും ഞാനിതേപോലെ ആ ഒന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വ്ളോഗൊന്നും എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കേക്കൊന്നും മുറിച്ചണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിവാക്കിയേക്കാണ്. അപ്പോൾ ഇന്ന് പോക്കൊരു സർപ്രൈസായിട്ട് ഒരു കേക്കൊക്കെ വാങ്ങിക്കൊടുത്ത് അത് ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്താണ്. അങ്ങനത്തെ ആദ്യത്തെ ബർത്ത്ഡേ ഉണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോന്നതാണ് അങ്ങാടി. ഇപ്പോൾ അറിഞ്ഞിട്ടില്ല, ഞാൻ വേറെ കുറച്ച് സാധനം അവൾ പറഞ്ഞു, അത് വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ സാധനം വാങ്ങിയിട്ടില്ല എന്ന് വെച്ചാൽ ഇപ്പോൾ കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണ്. കേക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയൊരു സ്വർണ്ണമോതിരം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ഗോൾഡ്. അപ്പോൾ ആ ഒരു സർപ്രൈസ് വീഡിയോ ആണെന്ന്. അപ്പോൾ അവിടുന്ന് പെരയിന്ന് ഇപ്പോൾ എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ വണ്ടിമ്മ പോയപ്പോൾ കണ്ണിൽ, ഈ കണ്ണിൽ എന്തോ ഒരു കുറുമ്പിയാടി ഭയങ്കര ഇത്. അപ്പോൾ ഇൻഷാല്ല ഇനി പെരയിൽ പോട്ടെ. അതേപോലെ ഇബ്രൂവിന് സ്കൂൾക്ക് നാളെ ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണ്. UKGക്കാർക്ക് നാളെയാണ് തുടങ്ങുന്നത്. നാളെ തുടങ്ങണ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടേക്കാരും കാണാം. അപ്പോഴത്തേനൊക്കെ UKGയിൽ അവനെ പരീക്ഷ എഴുതാനായേക്കും. അപ്പോൾ അങ്ങനെ അവനക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇന്ന് ഇനി പെരയിലെത്തിയിട്ട് കാണാം കേട്ടോ. Okay. Happy birthday to you. ഇന്ന് മെച്ചിന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ പൊട്ടാടിയേ? ഏ, എന്നിട്ട് എന്തെങ്കിലാവൊന്നും പറയാത്തേ?
Happy birthday to you.
എവിടെ ജീബു? അങ്ങനെയാണെങ്കിൽ അവിടെ നാട്ടെ ആണോ? ഞാൻ വെറുതെ ചോദിച്ചാളേ. ഉണർത്തല്ലേ, ഉണർത്തല്ലേ, ഉറങ്ങിക്കോട്ടെ. ഇന്ന് ഇബ്രാഹിമേ എന്തൊക്കെ ഉണ്ട് നോക്കയില്? അടുത്തേ.
അവിടെ ഇരിക്ക്. എന്താ?
പൗച്ചോ? അതിനെത്ര?
എത്ര? 110-ഓ? ഇജെത്രയാണ് ഓൺലൈനിൽ വാങ്ങിന്? ഇജെത്ര ഓൺലൈനിൽ ഇത് വാങ്ങിന്?
നൂറ്റി ചില്ലാനം വാങ്ങിയിട്ടില്ല.
ആ, 170 കേട്ടോ.
ഉം.
ഇതാണ് ബ്രാൻഡിന്റെ സാധന.
ഏതാ ബ്രാൻഡ് ഇത്? ഇതേതാ ബ്രാൻഡ്?
ആ, നെയിം സ്ലിപ്പ്, നെയിം സ്ലിപ്പ്.
നാളെ സ്കൂൾ തുറക്കാണേ. നമുക്ക് ചെരുപ്പ് വാങ്ങിയില്ലേ നിങ്ങള്?
ചെരുപ്പ് നാളെ വാങ്ങിയാ പോരെ?
പള്ളിച്ചെരുപ്പ് വാങ്ങി.
ആ. എന്നാ
കേക്ക് നോക്കി, ഇപ്പൊ കൊറേ ബുക്കുണ്ട്.
ചെരുപ്പ് ഇട്ടോക്ക പാകണ്ടോ നോക്ക്.
അതൊക്കെ പഠിച്ചാനാണേ.
ആ, പഠിച്ചാലൊക്കെ.
ആ.
ആ, നല്ല എടുക്കലാണ്.
നാല് ഡെല്ലുണ്ടാവും ഇപ്പൊ.
എന്നാ ജിബ്രാബ്രൂന് കളിക്കാൻ ആക്കണ ആഗ്രഹമുണ്ട്. കുത്തിയോ?
10-450 ഉറുപ്പ്യന്റെ ചെരുപ്പ് ഇബ്രാഹിം വേറെ എത്തിയിട്ടുണ്ട്.
ഇതേതാണ്? ഇത് ഇതേ മറ്റാണല്ലോ ചെരുപ്പില്.
ആൾക്കാരുണ്ട് ചെരുപ്പ്.
അയ്യാ, ഇവ നല്ല ടൈറ്റ് ഉണ്ട്.
ടൈറ്റോ? 10ആണ് ഞാൻ പറഞ്ഞത്. 10 അല്ലേ വാങ്ങിക്കണേ? 11 വാങ്ങിക്കണേ.
11, അത് 11 ഈ സൈസിൽ വരുള്ളൂ.
ഇട്. അതിന് മുന്നിക്ക് അങ്ങനെ കാലിടണേ.
അത് 10 ആണെങ്കിൽ ഇതിലേറെ ടൈറ്റല്ലേ ആകുക?
മറ്റേത് ഓന്റെ ആദ്യത്തെ ചെരുപ്പില്ലേന്, കഴിഞ്ഞ കൊല്ലം വാങ്ങിയത്?
ആ.
അത് ഒൻപതേനി.
ആ.
അതാ ഞാൻ പത്താക്കി. കാലൊട്ടി.
11 ആണ് ഞാൻ എടുത്തിക്കണത്. അത് ഓന് കുറച്ച് കാല് ബാക്ക് വെക്കാണ്ട് ഓനത് ഒന്നായിട്ട് തള്ളിങ്ങാണ്ട് ഇതാക്കി.
എനിക്ക് പാകല്ല, എനിക്ക് പാകമുള്ളാടുണ്ട് നാലഞ്ചെണ്ണം കേട്ടോ.
എന്താണ്?
ഇച്ചൊന്ന് പാകമുണ്ടോ നോക്കട്ടെ എന്ന്.
ഏയ്, ചിരിച്ചു നോക്കാം.
ആ, ഇനിയിപ്പൊ നാളെ ഇതൊക്കെ ഇട്ട് ഇങ്ങനെ പോകുമല്ലോ.
നാളെ സ്കൂൾ തുറക്കണേ?
ഓൽക്ക് 5-ാം തീയതിയാണ്.
ഹായ്, എന്ത് ചാടും?
ആ, അങ്ങനത്തെ കളി വേണ്ട കേട്ടോ.
ആ, അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യം. പഴയ കൊട ഉണ്ടല്ലോ അല്ലേ? അത് ഞാൻ മറന്നു.
കൊട കൊട
ഉം.
അല്ല,
ചെയ്തിരിക്കണ തോന്നുന്നു.
ഏ, കൊട ഞാൻ എഴുതിയിട്ടില്ല, ഞാൻ മറന്നിക്കണ്.
ഇങ്ങോട്ട് നോക്കി.
അല്ല, ഇനി മഴക്കാലം ആവുമ്പോ വാങ്ങിയാ മതി.
കൊട ഉണ്ടല്ലോ എനിക്ക്, പഴയ കൊട അല്ലേ? അത് മതിയല്ലേ?
അത് ഇപ്പൊ പുതിയ വാങ്ങിയിട്ട് അങ്ങോട്ട് തരാൻ പറഞ്ഞിക്കണ്.
എൻ്റെ കുട്ടി അതിന് എന്തോ എനിക്ക് കുഴപ്പമില്ല. ഏ.
ഇപ്പപ്പേ പുതിയത് വാങ്ങിയിട്ട് അയച്ചു തരണം കേട്ടോ പറഞ്ഞിക്കണ്.
ഉം. ഇബ്രു കുട്ടിക്ക് അതിന് പഴയ കൊടയായാലും സൂപ്പറായിട്ട് കൊണ്ടുനടക്കും അല്ലേ? ബാഗും കൊടയൊക്കെ.
പഠിച്ചാനല്ലേ പോണത്.
പോരേ?
നല്ല രസമുണ്ടല്ലേ ചെരുപ്പ്?
എന്നാ അതവിടെ കൊണ്ടുവച്ച, ഇത് കൊണ്ടുവച്ചതാ. എൻ്റെ ഹാപ്പി ബർത്ത്ഡേക്ക് ഇനി കേക്ക് മുറിച്ചില്ല എന്നും പരാതിയാണ് കേസ് ബക്ക്. ഇവിടെ ഹാപ്പി ബർത്ത്ഡേ മാത്രം ഞാൻ കഴിച്ചില്ല, മറ്റാക്കിയില്ല.
മനുഷ്യേ, ഞാൻ എന്നാ ഞാൻ പറയല്ലേ?
ആ.
എന്നാ ഞാൻ പറയല്ലേ?
ഇത് പറഞ്ഞു.
ഞാൻ എന്നാ പറയല്ലേ? എന്നാ പറഞ്ഞിക്കണേ അറി.
ആ.
നിങ്ങൾ പറയും.
ഇവിടെ മുറിച്ചല്ലേ? ആ ഇമ്മാനെ ചിഞ്ചുനെ വിളിച്ചൂടെ എനിക്ക്?
അതിനിപ്പൊ ചെറിയോ? നിങ്ങളിപ്പോ ഇത് കൊണ്ടുവരണ ചെറിയോ? നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ കഴിച്ചണില്ല.
അവിടെ കേക്ക് മുറിച്ചാ നമ്മള്.
ഞാൻ പറഞ്ഞില്ലേ, നാളെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. അത് പ്രാങ്ക്.
ഓനോട് പറഞ്ഞു രാവിലെ, ഓനോട് ചോദിച്ചേ, എന്താ ഉമ്മച്ചിന്റെ ബർത്ത്ഡേ മാത്രം കഴിച്ചില്ല, എങ്ങനെയാണ് നിങ്ങളെ ബർത്ത്ഡേ? ഞാൻ പറഞ്ഞ ഉമ്മച്ചിന്റെ ബർത്ത്ഡേ നമുക്ക് കഴിച്ച രാത്രി കഴിച്ച.
ഓനങ്ങനെ വന്ന് പറഞ്ഞിക്കണോ? ഇന്നോടൊന്നും പറഞ്ഞിട്ടില്ല അതിനെ പറ്റി.
എന്നിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കഴിച്ചാ പറഞ്ഞോളാ, ഉമ്മച്ചിനെ പ്രാങ്ക് ആക്കാരണം ആയിക്കോട്ടെ പറഞ്ഞ പാഞ്ഞിന്.
ഇങ്ങനെ പറഞ്ഞേ. അങ്ങനെ എന്നോട് പറഞ്ഞേ കുറച്ച് ദിവസം.
എന്നാ നീ ചെരുപ്പ് ഇതൊക്കെ എടുത്തേക്കട്ടെ, അത് ഫ്രിഡ്ജ് കൊണ്ടേക്കടി, കുറെ അയക്കണേ. ഇവിടെ വരുന്നടാ, ഇവിടെ വരുന്നടാ. അതായത് അപ്പോൾ നമ്മളെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഐഷു ആൻഡ് ഫാമിലി എത്തിയിട്ടുണ്ട് വിത്ത് ചക്ക. ആ ആ ആ പ്രശ്നമില്ല, ആ പ്രശ്നമില്ല, ആ പ്രശ്നമില്ല, അവിടെ നോട്ടെ, ആ പ്രശ്നമില്ല. ചക്ക പോത്തുക്കണോ? പഴുത്തുക്കണോ? അങ്ങനെ ഉണ്ടായി മതിയാണ്. മധുരം ഉണ്ടായി തറവാടത്ത് ചക്ക മധുരമില്ലല്ലോ. ഏ ചിഞ്ചി, എന്റെ ഫോണിക്കൊക്കെ ഒരു 25 വട്ടം വിളിച്ചിട്ടുണ്ട് ബേബേ.
ഫോൺ കടിച്ചാ കേക്കൂല, സ്പീക്കർ വർക്ക് ചെയ്യൂല ഫോണിന്റെ. അത് കൊറേ ആയി കിടന്നിട്ട് ഈ നായി കഞ്ഞി കുടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ വെള്ളം കേറിട്ടേ ലൗഡ് സ്പീക്കർ വർക്ക് ചെയ്യും, സ്പീക്കർ വർക്ക് ചെയ്യൂല.
യാ ഇപ്പം പറഞ്ഞേട്ടോ ഇജ്ജ്, ഓളെ ബാഗിൽ മുട്ടായി ഉണ്ടോ? ആ പിന്നെ ഏ?
എന്ന്
എന്നാ കേക്ക് എടുത്തോടുന്നാടി മുറിച്ച വെളിച്ചം പോണേന് പിന്നെ ബർത്ത്ഡേ ആഘോഷിക്കാം. ഞാൻ ഉണ്ട് അറിയാം. ആ ആ ടേബിൾ കൊണ്ട് വെച്ചു എന്നിട്ട് ഇറങ്ങിക്കടാ. കേക്ക് ഇതുവരെ ഓളെ ബർത്ത്ഡേക്ക് ഞാൻ കേക്ക് മുറിച്ചിട്ടില്ല.
എന്തെങ്കിലുമൊക്കെ കൊടുക്കാം.
ഇവിടെ ഇതുവരെ കേക്ക് ഇതാക്കിയിട്ട് ഞാൻ കേക്ക് മുറിച്ചിട്ടില്ല ഓളെ ബർത്ത്ഡേ. കട്ടിക്ക് കാണിച്ചാലും ചക്ക.
ഓളെ ബർത്ത്ഡേക്ക് നിങ്ങളെ രണ്ടാളെയും അത് ആനിവേഴ്സറി.
അത് ആനിവേഴ്സറി അല്ലേ? ഓളെ ബർത്ത്ഡേ എന്ന വരെ ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചിട്ടില്ലല്ലോ ഞങ്ങള്.
അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്.
നിങ്ങള് ആ മുറിച്ച് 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 മുറിച്ചല്ല, എടുക്ക്, തുറക്ക് തുറക്ക്.
ആഘോഷിച്ചിട്ടില്ല.
വരി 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 വരിടാ.
അല്ല, നിങ്ങൾ വരണമെന്നില്ല ആദ്യം.
കുട്ടികളൊക്കെ മാറുന്നാണ്. ആ ആ അവതനൊക്കെ എട്ടടി വിട്ടുന്ന, അവതനൊക്കെ എട്ടടി വിട്ടുന്ന. എടപ്പേടെ
പെട്ടടി മാറുന്നതാണ്.
happybirthday കുഞ്ഞോൾ. എല്ലാരും പാടിയടാ. ഏ
ഇവരിതെടുത്ത് തിന്നൽ തുടങ്ങിയിരിക്കണ്.
തിന്നാനായിട്ടില്ല. ഏയ്, ഏയ്. മുറിച്ചട്ടെ മുറിച്ചട്ടെ.
അനക്കിഞ്ഞില്ല.
അജിങ്ങനെ നോക്കിക്കണീ, ഓലിങ്ങനെ നിക്കേക്ക. ആ പാടില്ലേ, തൊപ്പി കിട്ടില്ലേ റാത്തല്ലേ എന്ത്? ആ കുട്ടികളെ മാന്തേടല്ല, മാന്തി ഞാൻ പിടിച്ച്. റെഡി, 1 2 3 സ്റ്റാർട്ട്. അറിയുമ്പോ തുടങ്ങിയാ മതിട്ടോ.
കുന്നോൾ തരും ട്ടോ.
എല്ലാരും പോയിക്കോളി, കുട്ടികൾ തരും, കുട്ടികൾ തരും.
ആ ആ ആ ആ happy birthday to Kunjol, happy birthday to Gibran.
മരിക്കുന്ന അവിടെ പോയി മരിക്കുന്ന.
ആ. ആ തൊപ്പിയാട് നോക്കട്ടാ, തൊപ്പി ചാടി ബാലൻസ് പോണ നോക്ക്.
എന്നാ സോനിയ.
ആ.
ആദ്യം അനക്ക് തരണ്ട പൊട്ടത്തിയെ.
നമ്മക്കിനെ അങ്ങനെ അഹങ്കാരമൊന്നുമില്ല.
തിന്നാ നേരം വേണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ട് ഇല്ലേ?
അതാ
ഡാഡി.
സിധു.
ചെല്ലേ.
വേണ്ട വേടാ.
ഓരോരുത്തരോരുത്തരെ വിളിച്ചിട്ടാണോ?
ആ ഇമ്മിപ്പൊക്കെ എല്ലാവർക്കും കൊടുക്കും. ഇമ്മാക്കും ഉപ്പാക്കൊക്കെ ഓരോ കഷ്ണം ഇങ്ങനെ വെച്ചെടുത്തരാ.
ഇത് മുറിച്ച് കൊടുക്കട്ടെ ഇനി.
ആ ഉമ്മാക്കൊക്കെ തൊള്ളേക്ക് വെച്ചു കൊടുക്കണം ശരിക്ക്. ഹാപ്പി ബർത്ത്ഡേ ഇറങ്ങാണ്ട് എന്ത്?
ചട്ടിക്ക് തിന്നണ ഇഷ്ടമില്ലായിരുന്നു.
ആ.
ഇതാപ്പാ.
സ്പോഞ്ചല്ലേ? ക്രീം ഉണ്ടല്ലോ, അത് കട്ടിക്കണല്ലോ. പക്ഷെ എന്നാലും ഇതില് സ്പോഞ്ച് ഉണ്ട്.
ഞാൻ എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുത്താലോ?
ആ കുട്ടികൾക്ക് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്കടാ.
നിക്ക് നിക്ക്, തരാ തരാ.
അരക്ക് ഇച്ചന്നെ ഉള്ളു കിട്ടാട്ടോ ഞാൻ.
അടുത്ത ആ മുറി എടുക്കണം. സിധുവിനൊക്കെ പൊട്ടല്ലേ കിട്ടിയത്?
ആ സിധിനൊക്കെ കൊടുക്ക്. എടാ സിദ്ധാർത്ഥ്, പോയി വായിക്കോ.
ആർക്കൊന്നും ഇല്ല ഇതിനകത്തെ.
പിന്നെ അതിനൊന്നുമില്ല. ഞാൻ ഇങ്ങനെ ബാഗൊക്കെ കൊണ്ട് ബാക്കിയുള്ള ഇടാനേ.
കാക്കു.
ഓള് സ്കൂളിൽ പോകാനാ ലിനായ.
ശരിക്കും കുഞ്ഞോളി എനിക്കൊരു കഷ്ണമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു.
കഴിഞ്ഞിട്ടാണ്.
Happy birthday.
നിങ്ങൾ ഇച്ഛാ ശരിക്കും തരേണ്ടത്.
ആ.
ഇഞ്ചിയാണ്
ഇതിന്റെ കൂടി വന്ന് കണ്ടത്.
ഗൈസ് ഗൈസ്, അപ്പോൾ നമ്മളെ ഹാപ്പി ബർത്ത്ഡേന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ രണ്ടാളും ഞങ്ങളിത് പിന്നെ ഹാപ്പി ബർത്ത്ഡേ കുട്ടികളുടെ ഇങ്ങനെ കഴിച്ചൊന്നുമില്ല, അല്ലാതെ ഞങ്ങളങ്ങനെ കഴിച്ചില്ലൊന്നുമില്ല അല്ലേ. അപ്പം ഇനി ഞങ്ങൾ അങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിച്ചു. കുഞ്ഞാൾ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ കേക്ക് കുറിച്ച് ബർത്ത്ഡേ കഴിച്ചിന്? സത്യം പറ.
ആദ്യമായിട്ടാണ്.
അല്ല, എന്റെ പേര് കഴിച്ചിക്കണോ?
ഇല്ല, എനിക്കാകെ ഓർമ്മ ഉള്ളത് ഞാന് ഒമ്പതാം ക്ലാസ് പഠിച്ചപ്പോഴായിട്ട് അമ്മായിന്റെ കുട്ടി മുട്ടായി വാങ്ങി തന്നീനി.
ഇങ്ങോട്ട് കൊണ്ട്.
ബർത്ത്ഡേ ഓനോന്റെ ലൈനുണ്ട് ഇനി അഞ്ചാം ക്ലാസ്സിലേനി. അപ്പൊ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയാണ് ബർത്ത്ഡേക്ക് മുട്ടായി വാങ്ങി തന്നീനി. അതല്ലാതെ വേറെ ഞാൻ അതുവരെ കഴിച്ചില്ല.
ഞങ്ങൾ ഞാൻ ഓളെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ്.
ശേഷം 7-8 കൊല്ലായി.
അതെ, എന്നിട്ടാണ് ഓളെ ബർത്ത്ഡേ വരെ
അതിന് ഹാപ്പി ബർത്ത്ഡേ ആകണ്ടേ?
ഇവരെ മൂന്ന് കാണിച്ച ഈച്ച കണ്ട് കഴിയുന്നു. ആ മാറി. അപ്പൊ ഗൈസ്, ഇനി നമ്മളെ കുഞ്ഞോക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിട്ട് നിക്കണേ. അപ്പൊ കടി ഒക്കെ അറിയട്ടോ, ഒക്കെ അറിയാം. അത് ഇങ്ങോട്ട് പിടിച്ചാ കുഞ്ഞോക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിട്ട് പോവാണേ. പക്ഷെ അതിനൊരു വേറൊരു ഇതുണ്ട്.
ആ, ഹ്, ഹ, ഹ്. ഇത് രണ്ടാണ് നമ്മൾ കുഞ്ഞോക്ക് കൊടുക്കാൻ പോകുന്നത്. ഐഫോണും പിന്നെ അതേപോലെ തന്നെ, അതെ, സ്വർണ്ണം.
ഇയാൾ എങ്ങനെയാണെങ്കിൽ എന്തിനാടി കൊറേ ബർത്ത്ഡേ ഒന്ന് പോരെ?
എന്നാലില്ലേ ഉമ്മച്ചിയെ, ഇന്നാലില്ലേ നിങ്ങൾ ഫോൺ ഞങ്ങൾക്ക് താട്ടോ.
റബ്ബേ. അടിച്ചോനെ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇനി ഇത് അത് അപ്പുറം കാണിച്ചു കൊടുക്കണ്ട.
നിങ്ങൾക്ക് ഐഫോണില്ലേ?
ഏ ഏ ഏ
ഇത് കാക്കുവാ.
ഏ ഏ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
കാര്യത്തിൽ തന്നെയാണ്.
പോരാ, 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 പോരാ. സ്വർണം, സ്വർണം.
നിങ്ങൾ കൈമട്ടോക്കി.
ആ.
ഞാൻ മാറ്റത്തില്ല cover.
Happy birthday to you.
അപ്പുറത്തീ മട്ട.
കിട്ടുന്നില്ല, തിരിച്ചെടുക്കാനുള്ളട്ടോ. അങ്ങോട്ട് കഴിഞ്ഞിട്ട് ദൂരെ ഈ ഫാൻസി മോതിരൊക്കെ ഇട്ട് കണ്ട്.
ആണ്, അത് ഫാൻസി, അത് സ്വർണ്ണം. യോ പാകം.
അല്ലേ? ഉണ്ട്.
കുഞ്ഞാടെ പിടിച്ചാതാ. ഞാൻ അടുത്ത പൊട്ടിച്ചോ?
ഇത് പൊട്ടിച്ചണോ?
പ്രൊമോഷനാണ്. എന്താണ്?
ഒന്നുമില്ല.
നീ അത് പേക്ക് എടുത്തത്, നമ്മളത് പൊട്ടിച്ചത്.
ഇത് യൂട്യൂബ്.
കുഞ്ഞോളെ കുഞ്ഞോൾക്ക് കൊടുക്കാനാണ്.